സൗദി അറേബ്യയിലെ മരമാണ്. എന്താ ഒരു വണ്ണം! നമ്മളെ നാട്ടിലൊക്കെ ഇത്രയും വണ്ണത്തിലൊക്കെ നിർത്തും ആളുകൾ. പക്ഷേ ഇത് മറ്റേ യൂക്കാലിയാ, അങ്ങനെ എന്തോ മരമാണ് കേട്ടോ. പക്ഷേ മരത്തിന്റെ ഉപയോഗമേ അന്യായ ചൂടാണ്. ഇവിടെ വെയിൽ നല്ല ചൂടാണ് വെളിയിൽ. പക്ഷേ ഈ മരത്തിന്റെ മുകളിൽ വന്നിരിക്കുമ്പോൾ ഒരു സുഖം, ഒരു മരത്തിന്റെ പ്രാധാന്യമേ. അപ്പാ, മരങ്ങൾ ശരിക്ക് വെച്ച് വെച്ചിട്ടുണ്ട്. ഈ ക്യാമ്പിൽ ശരിക്കും മരങ്ങളുണ്ട്. പക്ഷേ ഈ മരത്തിന്റെ മൂട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, എന്റെ പൊന്നോ. ഈ വെയിലത്ത് ആ വെയിലുള്ള ഭാ വെയിലുള്ള ഭാഗത്തോട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റില്ല, അപ്പോൾ ഒരു വിപ്പാണ്. ഇതിന്റെ മൂട്ടിൽ വരുമ്പോൾ ഒരു കാറ്റടിക്കുന്നതിന്റെ അതിന്റെ സുഖം ഈ ചൂടത്താ ഒരാശ്വാസമാണ്. പിന്നെ മൂടൊക്കെ എന്ത്.